Hello, welcome back to my channel. Atham തുടങ്ങി പൂരാടം വരെയുള്ള ഡേയ്സിലെ ഒരു വീഡിയോ ആണിത്. അതിന് തന്നെ സീതാപ്പഴം ബനാന മിൽക്ക് ഷേക്ക് കുടിച്ചു. പിന്നെ അത്ത അത്തത്തിനിട്ടൊരു അത്തക്കളാണിത്. പിന്നെ പിറ്റേ ദിവസം അപ്പോഴും ചിത്തിരയായിട്ടോ. ചിത്തിരയ്ക്ക് ആറ് മണിക്ക് ആറ് മണിയാകുമ്പോഴേക്കും ഞാൻ എണീറ്റു. എല്ലാ ദിവസവും ഞാൻ ആറ് മണിക്ക് തന്നെ എണീക്കാറുണ്ട് ഇതിടാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നേരം വെളുത്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. അന്നിട്ടൊരു അത്തക്കളാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? പിന്നെ അന്ന് തന്നെ ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയി. അന്ന് അവിടെ പ്രതിഷ്ഠ ദിനമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട്, നല്ല അടിപൊളി ബ്യൂട്ടി ഓഫ് നേച്ചറാണ് കാണുന്നത്. പിന്നെ നേരെ മാക്സിൽ വിട്ടു. മാക്സിൽ നേരെ സ്മാർട്ട് ബസാറിൽ പോയിട്ടോ. സ്മാർട്ട് ബസാറിലും കുറച്ച് ഷോപ്പിങ്ങും ഡ്രസ്സസും ഒക്കെ വാങ്ങിച്ചു. മാക്സിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ നേരെ റിലാക്സിൽ വിട്ടു. റിലാക്സിൽ ചിക്കൻ സൂപ്പും ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും അന്നത്തെ ഒരു അത്തക്കളാണ് കണ്ടത്. അന്ന് തന്നെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായി. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു റിസപ്ഷൻ ഉണ്ടായി. അപ്പോൾ ആ റിസ റിസപ്ഷന് പോ പോകുന്ന ഒരു ഭാഗമാണിട്ടത്. ദേ ഇപ്പോൾ ഇതാണ് കേട്ടോ റിസപ്ഷൻ നടക്കുന്ന ഒരു സ്ഥലം. അവിടെ നല്ല ഫുഡൊക്കെ കഴിച്ചു. അവിടെ നല്ല വാട്ടർ ഇങ്ങനെ പോകുന്ന ഒരു ഇതുണ്ടായിട്ടോ. പിന്നെ അവിടെ നേരത്തെ ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക്. പിറ്റേ ദിവസമായപ്പോഴേക്കും ഇട്ടൊരു അത്തക്കളാണ് ഇതിപ്പോൾ കാണുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഇട്ടതാണ് ഇതും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഇട്ടതാണ് ഇത്. പിന്നെ മൂലത്തിന് ഇട്ടതാണ് കേട്ടോ ഈ ഒരു അത്തക്കളം ഓം എന്നൊക്കെ എഴുതിയിട്ട്. ഇത് ഫുൾ എൻ്റെ ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇന്നാണ് പൂരാടം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പോവാൻ വരട്ടെ. ഓണത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.